ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ അടുത്തുള്ളൊരു ഗണപതി ക്ഷേത്രത്തിലെ ഒരു ഉത്സവമാണ് കേട്ടോ. ആദ്യം കല്ലിന്റെയാണോ തോന്നുന്നു വിഗ്രഹം, ഇപ്പോൾ വെള്ളിന്റെ വിഗ്രഹം ആക്കിയപ്പോൾ അതിന് കുടികൊള്ളിക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ അവിടെ. അപ്പോൾ അതൊരു വലിയൊരു ഉത്സവമാക്കിയിട്ട് തന്നെ 1 വീക്കായിരുന്നു ഇതിൽ ഉത്സവം. അങ്ങനെ ഞങ്ങളത് കാണാൻ വേണ്ടി പോവുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത് ഇടയിലൊരു ദിവസം നൈറ്റാണ് ഞങ്ങൾ പോയത്. പക്ഷെ എന്നാലും നല്ല തിരക്കുണ്ടായിരുന്നു. ഇതിനകത്ത് കയറിയ പിന്നെ വീഡിയോസ് ഒന്നും അലൗഡ് ആയിരുന്നില്ല. ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ അടയ്ക്കയില്ലേ, അടയ്ക്കേന്റെ അത് വെച്ചിട്ടായിരിക്കും ഓരോ തൂണുകളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അടിപൊളിയായിരുന്നു. അങ്ങനെ അമ്പലത്തിന്റെ അകത്ത് പോയി തൊഴുത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി നിൽക്കണത്. നല്ല ക്യൂ, വലിയൊരു ക്യൂ തന്നെയായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കുഴപ്പമില്ല. നമ്മുടെ ഈ എന്താ പറയുക, വെള്ളിരിക്ക കറിയില്ലേ, അതൊക്കെയായിരുന്നു. അത് അച്ചാറും പിന്നെ ഒരു കറിയും, അങ്ങനെ 3 കറി ഉണ്ടായിരുന്നു. പിന്നെ പായസം, ബോളി അത്രേ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ സെപ്പറേറ്റായി പട്ടുകുട്ടിയുള്ള കാരണം ഞങ്ങൾക്ക് വേറൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ പോയി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ കുറച്ച് അറിയണവരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചു. കുറച്ച് നേരം അവിടെ നിന്ന് കുറച്ച് അവിടെ ഡാൻസും പാട്ടും കഥകളും അതൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, നമ്മുടെ കഥകളി എന്നൊക്കെ പറയില്ല, അതേപോലെ ഇവിടെ ആട്ട എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അതിന് ശേഷം ഞങ്ങൾ നേരെ പുറത്തിറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് കരുതി പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ കാല് വെക്കാൻ തരമുണ്ടല്ലോ, അത്ര ആൾക്കാരുണ്ടായിരുന്നു. എന്നാലും വലിയ വലിയ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ എപ്പോഴും ഈ 20 രൂപ 30 രൂപേന്റെയൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, പിന്നെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും മേടിച്ചില്ല കേട്ടോ. നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് എന്താ മേടിച്ചത്, സ്വത്തുന്റെ കയ്യിലിടുന്ന ഒരു ബ്രേസ്ലെറ്റ് പോലത്തെ അത് മാത്രമേ ഞാൻ മേടിച്ചുള്ളൂ. പിന്നെ പിള്ളേരെന്തൊക്കെയാണ് കഴിക്കാനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗെയിം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പവും കളിച്ചു. ഒരു ഡോൾ കണ്ടോ, അതൊന്ന് കിട്ടി. ഡോളല്ല, അതെന്താ കരടിക്കുട്ടി, അത് കിട്ടി. പിന്നെ ഞാനൊന്ന് കളിച്ചപ്പോൾ അതിൽ 3 ബ്രഷ് കിട്ടി. അങ്ങനെ അതൊക്കെ ഗെയിമൊക്കെ കളിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം അല്ല കുറച്ച് എന്തൊക്കെയൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ പിള്ളേർക്കൊക്കെ ഉറക്കമൊക്കെ വരാൻ തുടങ്ങി. സ്വത്തിനൊന്നും മതി ജലദോഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ വേഗം ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം വീടെത്തിയിട്ട് 11 മണിയായി. ആ സമയത്ത് എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ട് ചേട്ടന് ചായ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരിവിടെ അടിപിടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയൊരു വീഡിയോ.